കരുമത്ര മഹാത്മാ സ്വയം സഹായ സംഘത്തിന്റെ 4-ാം വാർഷികവും കുടുംബ സംഗമവും സംഘത്തിലെ മെമ്പർമാർക്കുള്ള ഗിഫ്റ്റ് വിതരണവും പുതിയ മെമ്പർമാർക്കുള്ള മെമ്പർഷിപ്പ് വിതരണവും കരുമത്ര സി എൻ ബാലകൃഷ്ണൻ നഗറിൽ നടന്നു. സംഘം പ്രസിഡന്റ് ജെയിംസ് കുണ്ടുകുളത്തിന്റെ അധ്യക്ഷതയിൽ അമ്പലപ്പാട് ബാങ്ക് വൈസ് പ്രസിഡന്റും ഡിസിസി ജനറൽ സെക്രട്ടറിയുമായ പി ജെ രാജു ഉദ്ഘാടനം ചെയ്തു. സംഘത്തിലെ മെമ്പർമാർക്കുള്ള ഗിഫ്റ്റ് വിതരണ ഉദ്ഘാടനം മണ്ഡലം പ്രസിഡന്റ് തോമസ് പുത്തൂരും പുതിയ മെമ്പർമാർക്കുള്ള മെമ്പർഷിപ്പ് വിതരണ ഉദ്ഘാടനം തെക്കും ഗ്രാമപഞ്ചായത്ത് കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി ലീഡർ എ ആർ കൃഷ്ണൻകുട്ടിയും നിർവഹിച്ചു. നേതാക്കളായ ബിജു ഇസ്മായിൽ, A K Vavutty, Kuttan Machad, A A Basheer, Vinod Madavana, Santhosh Erakkat, V J Jamal, A A Sageer, P O Rappai തുടങ്ങിയവർ സംസാരിച്ചു.
സമ്മേളനത്തിലാണ് നമ്മളെല്ലാവരും എത്തിച്ചേർന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ കുടുംബ സംഗമവും നടക്കുകയാണ്. ഇതുപോലെ ഒരു സംഘം രൂപീകരിക്കുന്നത് അത്ര ലാഘവത്തോടു കൂടി കാണാൻ കഴിയുന്ന ഒരു സംഭവമല്ല. സ്വാഭാവികമായും 10ഓ 20ഓ അംഗങ്ങളെ ചേർത്തുകൊണ്ടൊരു സംഘം രൂപീകരിച്ചാൽ അതിനകത്ത് പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ രൂപപ്പെടുക പതിവാണ്. പക്ഷേ അതിന്റെ ബാലാരിഷ്ടതകളെല്ലാം തീർത്ത് 4 വർഷത്തിലേക്ക് കടക്കുന്ന ഈ സന്ദർഭത്തിൽ ഇതിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും ചുക്കാൻ പിടിക്കുകയും ചെയ്യുന്ന സംഘത്തിന്റെ പ്രസിഡന്റായ ജെയിംസ് കുണ്ടുകുളവും അതോടൊപ്പം സംഘത്തിന്റെ സെക്രട്ടറിയായ ശ്രീ ബഷീറും ശ്രീ റപ്പായി ഉൾപ്പെടെയുള്ള ആ നേതൃനിര വളരെ ഭംഗിയായി ഈ സംഘത്തെ മുന്നോട്ട് നയിക്കുന്നു എന്ന് മാത്രമല്ല, സാമ്പത്തികമായി ഒരു സ്വാശ്രയത്വം ഉണ്ടാക്കിയെടുക്കാൻ ഈ സംഘത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് അതിലേറ്റവും പരമപ്രധാനമായ ഒരു കാര്യമായി എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതിന് മുൻനിരയിലല്ലെങ്കിലും ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം അതിന്റെ അണിയറയിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ശ്രീ കുട്ടൻ മച്ചാടാണ്. ശ്രീ കുട്ടൻ മച്ചാടിന്റെ ദീർഘവീക്ഷണവും കരുമത്രയിലെ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തും സാമ്പത്തിക രംഗത്തും ഒക്കെ തന്നെ ഇവിടെയുള്ള ആളുകളെ സഹായിക്കാൻ കഴിയുന്ന വലിയൊരു പ്രവർത്തനത്തിന്റെ വലിയൊരു മഹത്തായ ഒരു സംരംഭമായി ഈ സംഘത്തെ മാറ്റിയെടുക്കണമെന്ന ഒരു വലിയ ലക്ഷ്യത്തോടു കൂടിയാണ് അതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, ഇവിടെ ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്വയം സഹായ സംഘമാണ് മഹാത്മാ സ്വയം സഹായ സംഘം.